Hello guys, welcome back to Amminis vlog. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് what we eat in ഉച്ചയ്ക്ക് കേട്ടോ. ചേട്ടൻ ഒരു മീൽസ് പറഞ്ഞു, കൂടെ ഒരു അയില ഫ്രൈയും. അയില ഫ്രൈ കൊള്ളാമായിരുന്നു, പക്ഷേ 200 രൂപയ്ക്ക് വേർത്തല്ല. അപ്പം ജിത്തു ഫ്രൈ റൈസും ചില്ലി ചിക്കനും, എൻ്റെ ചിക്കൻ ബിരിയാണിയാണ് ഗൈസ് ഞാൻ ഓർഡർ ചെയ്തത്. ഞാൻ എവിടെ പോയാലും ചിക്കൻ ബിരിയാണി ഇട്ട് വേറെ വേറെ ഒന്നുമില്ല. പിന്നെ ഞാൻ കുറച്ച് സാലഡും അച്ചാറും പപ്പടമൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചു. സംഭവം നൈസാണ്. സത്യം പറയട്ടെ, ഞാൻ ഇവിടെ നിന്ന് ആദ്യമായിട്ടാണ് ഫുൾ ബിരിയാണി ഞാൻ തിന്നുന്നത്. അല്ലെങ്കിൽ ഞാൻ എല്ലാം പാഴ്സൽ മേടിച്ചുകൊണ്ട് പോകും. ആദ്യമായിട്ടാണ് ഞാൻ മൊത്തമായിട്ട് കംപ്ലീറ്റ് ചെയ്യണത്. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. പട്ടിണിക്ക് കിടന്ന പോലെ അവസ്ഥയായിരുന്നു ഗൈസ്. കണ്ണൊന്ന് കണ്ടൂടായിരുന്നു, പട്ടിപ്പണിയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കഴിച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ കൈയിട്ട് വരണല്ലോ. അപ്പം ഞാൻ സാധാരണ പോലെ ചില്ലി ചിക്കൻ എടുത്ത് പിന്നെ സ്പൂണൊന്നും എടുക്കാൻ നിന്നില്ല, കഴിച്ചു ഫ്രൈ റൈസുമായിട്ട്. സംഭവം പറഞ്ഞാൽ ഫ്രൈ റൈസ് അടിപൊളിയായിരുന്നു. പക്ഷെ എനിക്ക് ചില്ലി ചിക്കൻ ഇഷ്ടപ്പെട്ടില്ല. അതിനൊരു പൂച്ചയുടെ ചൊവയായിരുന്നു. പൂച്ചി എന്നൊക്കെ പറയുമ്പം വണ്ട്, ഞങ്ങളുടെ ഇവിടെ നിന്ന് പൂച്ചി എന്ന് പറഞ്ഞാൽ ഈ വണ്ട്, ഈ ചെറിയ ഇൻസെക്റ്റ് ഇല്ല, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചൊവ പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ചില്ലി ചിക്കൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ ചേട്ടൻ്റെ അതിനകത്ത് ചോറ് ഞാൻ കൂട്ടി. അതിനകത്ത് കേരക്കറി ഉണ്ടായിരുന്നു. കേരക്കറി ഭയങ്കര ഇഷ്ടമാണ്. വേറെ കറി പച്ചക്കറി ഒന്നും എനിക്ക് ഇഷ്ടമല്ല. അതെൻ്റെ കയ്യിൽ ഏഴോ ഏഴയില കുത്തുകൂടെ ഞാൻ കൊണ്ടുപോകത്തില്ല. കുറച്ച് സാലഡുണ്ട്. സവോള ഇല്ലാത്തൊരു ജീവിതം എനിക്കില്ല. അങ്ങനെ ഞാൻ കൂട്ടി കഴിച്ചു. കേരക്കറി അടിപൊളി. ഞാൻ എൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലായില്ലേ, ഓ സീൻ സാധനം നോക്കി ഞാൻ പറഞ്ഞു. പക്ഷേ അതിനകത്ത് മീനൊക്കെ ചേട്ടൻ തിന്ന് കഴിഞ്ഞു. ഈ ഡിഷ് ചേട്ടൻ പുതിയതായി കണ്ടുപിടിച്ചതാണ്. ഇന്നേ വരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. വയറ് ഇളകിയെങ്കിൽ അത് സ്വാഭാവികം, വെറും യാദൃശ്ചികം മാത്രമാണ്. അപ്പം ഇത് ഫ്രൈ റൈസും ബാക്കി മിച്ചം വന്നു. ആർക്കെല്ലാവർക്കും മതിയായി. അപ്പം ചേട്ടനെ കൊണ്ട് തീർക്കാൻ പറ്റും എന്ന് ഞാൻ പ്രോത്സാഹിപ്പിച്ച് കേരക്കറിയും കൂട്ടി ചേട്ടൻ പുതിയ ഡിഷ് പരീക്ഷിക്കുകയാണ് ഗൈസ്. ഇപ്പം ആ ഗജാന്തരമായി ഇതേ ഓഫ് എന്താ എക്സ്പ്രഷൻ. ഇനി ക്യാമറ ഓഫ് ചെയ്തിട്ടുള്ള എക്സ്പ്രഷൻ കാണിച്ചു തരാം ഗൈസ്. ഓഫ് ചെയ്ത് ഇത് നോക്കിക്കാണോ ഗൈസ്. ഇതായിരുന്നു അവസ്ഥ. പിന്നെ ഏതോ ദുർബല നിമിഷത്തിൽ ഓർഡർ ചെയ്താണ് ഈ പ്ലെയിൻ ജ്യൂസ്. 130 രൂപയ്ക്ക് കാശിന് കൊള്ളൂലായിരുന്നു ഗൈസ്. അപ്പൊ എന്റെ ലൊക്കേഷൻ വന്നിട്ട് ഏറ്റുമാനൂരിൽ പാറോലിക്കയിലെ അർക്കാഡിയാണ്. ഇന്നത്തേക്ക് ഇത്രയുള്ളൂ ഗൈസ്. ബൈ.